ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ. അത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടാക്കാം. പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടവർക്ക് നമ്മുടെ ഇത് വാങ്ങിക്കാം കേട്ടോ. കിടിലൻ പ്രോഡക്റ്റാണ്. ഞാൻ അങ്ങനെ കോമൺ ആയിട്ട് ഇതൊന്നും ഇത് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണാതെയാണോ എന്ന് എനിക്കറിയത്തില്ല. കിടിലനാണ്. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നത് ചെയ്യണമെന്ന്. കാരണം ഒരുപാട് പേരുടെ കോമൺ ആയിട്ടുള്ള ഒരു സ്കിൻ പ്രോബ്ലത്തിനുള്ള ഒരു കാര്യമാണ്, സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം എന്താണ് ഐറ്റം എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നതിനേക്കാളും മുൻപ് നമ്മളത് പ്രിപ്പറേഷൻ ചെയ്യുന്നത്, നമ്മളത് ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്കത് പറയാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ അളവൊന്നും അപ്പോൾ പറയാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ ആ വെയിറ്റിംഗ് മെഷീനിൽ കാണിക്കുന്നുണ്ട്. കാരണം ഒരു കയ്യിൽ വീഡിയോ പിടിച്ച് ക്യാമറ പിടിച്ചിട്ടാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പം മെഷർമെൻ്റ് ഒന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. പക്ഷെ നമ്മളിതിനാൾ മുൻപ് അങ്ങനെ ഒരു ഐറ്റം വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതല്ല, കണ്ടന്റ് വേറെയാണ് കേട്ടോ. അപ്പം ഒന്ന് പോയി കണ്ടിട്ട് വേഗം വായോ, എന്നിട്ട് ഞാനത് നമുക്ക് കാണിച്ചു തരാം. എന്തിനാണത് ഉപയോഗിക്കേണ്ടതെന്നും ആർക്കൊക്കെയാണ് ഉപയോഗിച്ചാൽ അത് ഫലപ്രദമാവാമെന്നും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് പോയി ഓടിപ്പോയി കണ്ടിട്ട് വരും.
അപ്പം നിങ്ങൾ കണ്ടു. അപ്പോൾ എല്ലാവർക്കും അത് എന്താ ഐറ്റം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, കാരണം നമ്മളതിന് സൗണ്ട് കൊടുക്കാത്ത കാരണം. അപ്പം ഞാനിത് കാണിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഒരുപാട് നമ്മുടെ ചേച്ചിമാരാണ് ഇതിനെ നമുക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഫേസ് പാക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഫേസ് പാക്ക് അല്ല അത്, നിങ്ങൾക്കറിയാം, കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഫേസ് പാക്ക് അല്ലാന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, നിങ്ങൾ കണ്ടില്ലേ, ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതെന്താണ്, ഇതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഫസ്റ്റ് തന്നെ പറയാം. ഇതൊരു ഫേസ് വാഷാണ്, വെറും ഫേസ് വാഷല്ല. ഇത് നമ്മുടെ എല്ലാവർക്കും ഉപയോഗിക്കാം, ഏത് സ്കിന്നിനും നമ്മുടെ സ്കിന്നിൻ്റെ ഏത് പ്രോബ്ലം ആണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ സ്പെഷ്യലായിട്ട് ഞാനിത് റെക്കമെൻഡ് ചെയ്യണത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള ആളുകൾക്ക്, കരിമംഗല്യം എന്നൊക്കെ പറയില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവരിതിൻ്റെ ഇതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റിൻ്റെ പാക്കാണ് ഉപയോഗിച്ചിരുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് പോയിട്ട്. അപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റ് നമ്മൾ തന്നെ തയ്യാറാക്കിയിട്ട് അതുകൊണ്ടുണ്ടാക്കിയ ഫേസ് വാഷാണ് ഇത് കേട്ടോ. അപ്പം എന്താണെന്ന് ഞാൻ പറയാം. ഇത് നമ്മുടെ licorice face വാഷാണ്. licorice ഫേസ് പാക്ക് നമ്മളിട്ട് കാണിച്ചിട്ടുണ്ട്. ആ ഫേസ് പാക്കാണ് ലിക്കോറൈസിന് ഞാൻ കാണിച്ചിട്ടുള്ളത്. ലിക്കോറൈസിൻ്റെ എണ്ണ കാണിച്ചിട്ടുണ്ട്, ഓയിൽ, സ്കിൻ മസാജ് ഓയിൽ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ഫുൾ ബോഡി മസാജ് ഓയിൽ. ഇപ്പം ഇത് നമ്മുടെ ഫേസ് വാഷായി. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഫേസ് പാക്ക് ഇടാൻ നേരമില്ല, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഇത് നമ്മൾ ഫേസിൽ ഉപയോഗിക്കുക വെച്ചാൽ നമ്മുടെ കരിവാളിപ്പ് കഴുകി കളയാം. അത് മാത്രമല്ല, ഈ നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ഈ വെയിലേറ്റിട്ട് വന്നിട്ട് നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ നിന്ന് നിന്ന് അതിൻ്റെ ഒരു കാടി ഭയങ്കരമായിട്ട് വരുന്ന, അതായത് പഴക്കം ചെന്ന് വളരെ ഡാർക്കായിട്ടുള്ള പിഗ്മെൻറ്റേഷനെ നമുക്ക് തടയാൻ പറ്റും. കാരണം നമ്മൾ ഇത് ഡെയിലി ഉപയോഗിച്ചാൽ മതി. ഡെയിലി 2 നേരം നിങ്ങൾക്കിത് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസ് സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഫേസ് ഒന്ന് നനച്ച് നമ്മുടെ ഈ face wash ഒന്ന് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് മസാജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതായത് അധികം പ്രഷറൊന്നും കൊടുക്കാതെ ഒന്ന് ഒരു ചെറിയ രീതിയിൽ അധികം എന്താ പറയുക ബലം കൊടുക്കാതെ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പാരബിൻ സൾഫേറ്റ് ഫ്രീ ആണ് ഈ ഫേസ് വാഷിൻ്റെ ബേസ്. അപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ ബേബി സോപ്പിൻ്റെ ബേബി ഫേസ് നമ്മുടെ ഉണ്ണികൾക്ക് നമ്മൾ സോപ്പിന് പകരം ഉപയോഗിക്കില്ലേ ഇങ്ങനത്തെ ലിക്വിഡ് ഫോം, അതിൻ്റെയൊക്കെ ഒരു ഗുണമുള്ളതാണ്. അതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് നമ്മുടെ ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. അതാണ് നിങ്ങളൊരു ബ്രൗൺ കളർ ഞാൻ ഒഴിക്കുന്ന കണ്ടിട്ടുണ്ടാവും. അത് ആ ലിക്കോറൈസിൻ്റെ എക്സ്ട്രാക്റ്റ് നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കിയതാണ്. കാരണം ഞാനിപ്പോൾ എല്ലാ എക്സ്ട്രാക്ട്സും നമ്മുടെ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനും Face wash ഉണ്ടാക്കാനും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഷാമ്പു അതൊക്കെ ഉണ്ടാക്കാനുള്ള Raw materials ഇവിടെ സെയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ അതിനൊപ്പം തന്നെ എക്സ്ട്രാക്റ്റ് ആവശ്യപ്പെടുന്നവർക്ക് ഞാനത് കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡായിട്ട് നന്നായി ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കിതിൻ്റെ എന്താ പറയുക ബേസ് ഇവിടെ available ആണ്. licorice ആണെങ്കിലും മഞ്ചിഷ്ട ആണെങ്കിലും അതൊക്കെ നമുക്കിവിടെ സെയിലുള്ളത് കൊണ്ട് അതുണ്ട്. അപ്പോൾ നമ്മളത് വെച്ച് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നു. എക്സ്ട്രാക്ട് ഉണ്ടാക്കിയിട്ട് നമ്മളത് ഇതിൽ ആഡ് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്കിത് റൂം ടെമ്പറേച്ചറിൽ ഉപയോഗിക്കാം. കാരണം നമ്മളിത് സെയിലിനായിട്ട് കൊടുക്കുമ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഓർഗാനിക്കാണ് ഈ സംഭവം. licorice ആണ് ചേർത്തിരിക്കുന്നത്. പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. ഗ്ലിസറിൻ സ്കിന്നിന് എത്ര നല്ലതാണെന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഒരുപാട് വീഡിയോസൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഡോക്ടേഴ്സിൻ്റെ ടോക്കൊക്കെ കേട്ടാൽ മനസ്സിലാവും. നമ്മൾ ഗ്ലിസറിൻ ആഡ് ആക്കുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ, അതും നമ്മൾ എന്തോ ഒരു ഫേസ് പാക്കിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും നിറം വർദ്ധിക്കാനൊക്കെ ആയിട്ട് ചേർക്കുന്നുണ്ട് അല്ലേ. ഇത് കഴിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ഇവിയോണാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 200 ml ആണ്. ഇപ്പോൾ 100 ml ബോട്ടിലാണിത്. ഇത് രണ്ടും കൂടി 200 ml. നമുക്ക് കുറച്ചും കൂടി ബാലൻസ് ഉണ്ടായി ഞാൻ ഒഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. നമുക്ക് ഇത് ഞാൻ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. 200 200 225 ഞാൻ ബേസ് 200 ഗ്രാമിനേക്കാളും അധികം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെയിറ്റ് മെഷീനിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഇതിൽ കുറച്ചും കൂടി കിട്ടിയത്. ഇപ്പം ഇതൊരു 25 ഗ്രാം 25 ml ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇത്രയും കിട്ടിയേക്കണേ. ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ എല്ലാതും മെഷർമെൻറ്റ് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം ആ ഒരു മെഷർമെൻറ്റിൽ, അതായത് നമുക്ക് എത്ര വേണം അത്ര ഫേസ് വാഷിൻ്റെ ബേസ് എടുക്കുക. എത്രയാണ് വേണ്ടത് അത്ര ബേസ് എടുക്കുക. പിന്നെ ഒരിക്കലും എക്സ്ട്രാക്ട്, ഗ്ലിസറിൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വേറെ ചേർക്കുക. വൈറ്റമിൻ ഇ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇതിലിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രാഗ്രൻസ് ആണ്, ഡൗവിൻ്റെയാണ്. ഡൗ നമ്മളെ സോപ്പിലൊക്കെ ഓർഗാനിക് സോപ്പുകളിലൊക്കെ ചേർക്കണ ഫ്രാഗ്രൻസ് ആണ്, നല്ല ഫ്രാഗ്രൻസ് ആണ്, അതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ് നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, കരിമംഗല്യം കൂടുതലുള്ളത് നമ്മുടെ ചേച്ചിമാർക്കാണ്. ഒരുപാട് പേരുണ്ട് ചേച്ചിമാർക്കെന്ന് പറഞ്ഞാൽ ചേച്ചിമാർ മാത്രമല്ല, നമ്മുടെ അതേ ഏജിലുള്ളവരുണ്ട്. ഒരു 30-35 വയസ്സ് മുതലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത് ഇത് ഈ ഒരു പ്രശ്നം കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കരിമംഗല്യം നമുക്ക് കഴുകിക്കളയാം. കാരണം ഇത് licorice ആണ്. ഫേസ് പാക്ക് ഇടാൻ പറ്റാത്തവർക്ക് Face wash ഉപയോഗിക്കാം. അപ്പോൾ ഇതിലെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ നല്ലതാണ്. ചേർത്തിരിക്കുന്നത് നമ്മൾ ഹോം മെയ്ഡാണ്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. വാങ്ങിക്കാൻ പറ്റാത്തവർ നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. എക്സ്ട്രാക്റ്റ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഇപ്പോഴും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ബൈ.